നമ്മുടെ முகத்து தங்களிடையே நம்ம നമ്മുടെ அபிகாரம் நம்ம ഈ ஈத்துல இனி முதல் நம்ம சி மீன் நம்ம உச்சகம் செய்யலாம் கழுத்து நிலைக்குரிய ஏது வாசியாக பிஜேபி ஆகட்டும் இடத்துக்கார பிர முகத்து நோக்கி வங்கே நம்மியெடுக்கலாம் சாமிராஜ்யத்தில் ായ ഗാന്ധിജി എന്ന നേതാവിന്റെ നേതൃത്വത്തില് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെങ്കിൽ ആ സ്വാതന്ത്ര്യം നമ്മൾ ഇതുവരെ അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം ആരാണ് നമ്മളെ ഭരിക്കുന്നത് നമ്മുടെ നികുതി പദങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് സർവ്വവിധ സുഖശീലയിൽ എത്തിയിരിക്കുന്ന നേതാക്കന്മാരെ സർക്കാർ അധികാരികളെ ഇവിടെപ്പെട്ട് നാമപ്പെട്ടതിന് പരിഗണിക്കുന്നില്ല என்னத்திலும் அவர ஜெய் விழிச்சு கொண்டு நம்ம நடக்கையான நம்மளே அல்ல அழிவுகள் விளிக்கிறது நம்மளுக்கல்ல சுவந்தம் இல்லாதிக்கிறது நம்மந்தது நம்ம அபிகாரம் என்பது நம்ம விலையேற எழுத்த முதல் நம்ம சித்தாய் நம்ம ரிசர்வ் செய்யல அப்படின்னு நோக்கருது മനുഷ്യന് നന്മ ചെയ്യുവാൻ സാധിക്കുന്നവരെ ആരാണ് തിരിച്ചറിയണം വളരെ പ്രത്യേകിച്ച് കർഷകർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കണം വെറുതെ പ്രകടന പത്രികയില് നമുക്ക് തരാൻ മുൻകരാൻ എന്ന് പറഞ്ഞതു കാര്യമില്ല ഉടനെ ഇലക്ഷൻ തരികയാണെന്ന് നമ്മൾക്കറിയണം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ലോക്സഭ ഇലക്ഷൻ പ്രഖ്യാപിക്കപ്പെടുന്നു അത് കഴിയുമ്പോൾ രാഷ്ട്രീയക്കാരും സർക്കാരും വരെ ഇനി ഞങ്ങൾക്ക് ക്ഷേമപത്രികളൊന്നും നടത്താൻ സാധിക്കുകയില്ലായിരുന്നു ഞാൻ ചോദിക്കട്ടെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇപ്പോഴുള്ള സമയത്ത് എന്തുകൊണ്ട് ആസ്ത്രമുള്ള സർക്കാരാണെങ്കിൽ ഇവിടുത്തെ കർഷകന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൂടാ അഭിനന്ദനായ അഭിനന്ദനായ ജോസഫ് പാമ്പ്രി പിതാവ് അവസരത്തിന്റെ സ്വാതന്ത്ര്യ സമ്മേളനത്തിൽ തേടി ബഹുമാനായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞ ഇരുനൂറ്റങ്ങളിലൂടെയും ഞങ്ങളുടെ അർച്ചകർക്ക് തരിക എന്ത് നാട് ജോലി ഒരു പ്രഖ്യാപന പരിരോധനം നടത്താൻ സാധിക്കുന്നത് പ്രിയപ്പെട്ടാൽ നാടുകളെ ഈ കാസർ റോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ നടത്തി അത് കഴിഞ്ഞ് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു കർഷകർക്ക് അനുകൂലമായി എന്ത് പ്രഖ്യാപനമാണ് നടത്തിയത് എന്ത് നടപടിയാണ് നടത്തിയത് എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കില്ല പുര കർഷകരെ ഇന്നും നമ്മൾ ജീവിക്കരുത് നമുക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം ഒരു പ്രത്യേക സംഘത്തിൽ ഞങ്ങൾ എത്തുപടുന്നില്ല കർഷകരെ ഒരുമിച്ചു കൂടണം ഒരുമിച്ച് നിൽക്കണം നമ്മുടെ ആവശ്യങ്ങളെ മുഖത്ത് നോക്കി നമുക്ക് പറയണം ആരെയും ഭയപ്പെടേണ്ട കാര്യം നോക്കില്ല

ஆலக்கோடு விடவெட்டு கர்ஷகாலி உதவி மீக்கோடத்தை வியாபாரி வியவசாயிகளில் பிரதிநிதிகளை போய் கண்டிப்பாக கை பாசகிலே வியாபாரியும் கட்சி நடத்தி பிரியப்பட்டவரை நம்ம பரஸ்பரம் ஈட்டிலேட்டோ எடுக்க தொழிலாளிகளு தொழிலாளிகள സാധാരണക്കാരായ മനുഷ്യരുണ്ട് അവർക്കൊക്കെ ജീവിക്കണം ഈ നാട്ടില് നമുക്കും വേണ്ട പ്രിയപ്പെട്ടവര് ജീവിത സുരക്ഷിതത്വം ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പെൻഷൻ പദ്ധതി ക്ഷേമ പെൻഷൻ പദ്ധതി നമുക്ക് എന്തുകൊണ്ട് കിട്ടിക്കൂടാ ഓരോ കർഷകരും അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം രൂപകളും ഈ ഗവൺമെന്റ് തരണം അതിലാണ് നമ്മൾ ഗവൺമെന്റിന്റെ തെരഞ്ഞെടുക്കുന്നത് കേരളത്തിൽ തെറ്റുമടക്കം ചിരീകരിക്കപ്പെട്ട കോഴിക്കടത്തിന്റെ രൂപതയുള്ള ബസ്സുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരാടാൻ വേണ്ടിയല്ല ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിത സാക്ഷ്യത്തിനു വേണ്ടി ജീവിത ചിരച്ചയ്ക്ക് വേണ്ടിയാണ് ഇവിടെ സർക്കാരുകളിലുണ്ടാകേണ്ടത് ഇനി മുതൽ സർക്കാരുകളെ ശ്രദ്ധിക്കില്ലെങ്കിലും അത് ശ്രദ്ധിപ്പിക്കുവാൻ കർഷകരെ നമ്മൾ ഒരുമിച്ച് നിൽക്കുക நடக்காக நம் இப்போ புறநாயுட் அதுபோலி ஆலக்கோட்டும் புறநாயின் பிரசண்ட் தோமசும் பிரசன்ட் മുതൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം ജാതി മതഭേദമില്ലേ വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ കത്തികാസ്റ്റികളെ കർഷകന് വേണ്ടി വേദനിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം നിന്നില്ലെങ്കിൽ നമുക്കിവിടെ അതിജീവനം അസാധ്യമാകുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പുറത്തുള്ളവരെ നിങ്ങൾ ചോദിക്കും ഇന്ന് ഈ ജത്തിനോട് എത്ര കുടുംബങ്ങളുണ്ട് അവരെവിടെ പോയി എന്ന് ചിലർ ചോദിച്ചു கொலையேரோக்கு வராது சாத்தியுண்டு காரணம் அபிமானம் இவத்தை உத்தோகம் சும்மா அபிமானது அத்திவானிக்க மனுஷனும் அபிமானம் உண்டு ஞீட்டில் ஒரு ஜி நோட்டீஸ் வந்து நமக்கு வலிய மனவிசுவாசம் உண்டுப்பட்டே இங்கே நம்ம அபிவிக்கிற நமக்கு சாதிக்கே என் ஆசுகத்தில எல்லாவித பின்னணியும் அறிச்சு எல்லா சாதாரணக்கார கர்ஷகருடையும் எல்லாவித அபிமானும் அபிவாக்கம் அப்பிச்சு உதவி அறிவு